നമസ്കാരം. കോടികൾ ലാഭമുണ്ടാക്കിയതായി വാർത്തകൾ വരുമ്പോഴും ദിവസവേതനക്കാരായ ജീവനക്കാർക്ക് നാൽപ്പത്തിയഞ്ച് ദിവസമായിട്ടും ശമ്പളം നൽകാതെ K S R T C അധികാരികളുടെ ഒളിച്ചുകളി. ബദലി നിയമനത്തിലൂടെ ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാരോടാണ് അധികാരികളുടെ അവഗണന. പുതുക്കാട് ഡിപ്പോ ബദലി ഡ്രൈവറാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പുതുക്കാട് ഡിപ്പോയിൽ മാത്രം പതിനഞ്ചോളം ബദലി ജീവനക്കാർ ഉണ്ടെന്നും ജോലി ചെയ്ത് ശമ്പളം ലഭിക്കാത്തതിനാൽ ഇവരുടെ കുടുംബം വലിയ പ്രതിസന്ധിയിലാണെന്നുമായ ഗുരുതര ആരോപണമാണ് ഉയർന്നു വരുന്നത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ശമ്പളം അക്കൗണ്ടിൽ ലഭിക്കുമെന്നത് വെറും വാഗ്ദാനം മാത്രമാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് മുതലാണ് പരാതിക്കാരനായ ഡ്രൈവർ ജോലി ചെയ്യുന്നത്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഉത്തരവ് പ്രകാരം ജീവനക്കാരന് ലഭിക്കേണ്ടത്. ഈ തുക പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അക്കൗണ്ടിൽ എത്തുമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ശമ്പളം ലഭിച്ചിട്ടില്ല എന്നാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് തൃശൂർ ഡിപ്പോയിലെ അധികാരികളോട് പരാതി പറഞ്ഞപ്പോൾ ശമ്പളത്തിനായിട്ടുള്ള പേപ്പറുകൾ അയച്ചിട്ടുണ്ടെന്നും യൂണിയൻ നേതാക്കളുമായി ബന്ധപ്പെടാനുമായിരുന്നു നിർദ്ദേശം. തുടർന്ന് പരാതിക്കാരൻ ട്രാൻസ്പോർട്ട് മന്ത്രിയോട് പരാതി പറയാൻ ശ്രമിച്ചെങ്കിലും കാര്യമുണ്ടായില്ലെന്നും ആരോപണമുണ്ട്. മന്ത്രിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഗൺമാനാണ് മറുപടി നൽകിയതെന്നാണ് ജീവനക്കാരൻ പറയുന്നത്. ഗൺമാനോട് പരാതി ബോധിപ്പിച്ചപ്പോൾ കെ എസ് ആർ ടി സിയിലെ മേലധികാരിയുടെ നമ്പർ നൽകുകയും ആ നമ്പറിൽ ബന്ധപ്പെടാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്ന് മേലധികാരിയെ ബന്ധപ്പെട്ടിട്ടും അവഗണനയാണ് ഉണ്ടായതെന്നാണ് ജീവനക്കാരന്റെ ആരോപണം. അതേസമയം ബദലി ജീവനക്കാരുള്ള കെ എസ് ആർ ടി സിയുടെ സമീപനത്തിനെതിരെ പരാതികൾ ഉയർന്നു വരികയാണ്. ശബരിമല സ്പെഷ്യൽ സർവീസിനെടുത്ത ജീവനക്കാരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഈടാക്കി ജോലിയിൽ പ്രവേശിച്ച് ഏഴ് ദിവസങ്ങൾക്ക് ശേഷം പറഞ്ഞുവിട്ടതായിട്ടുള്ള ആരോപണവും മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഏഴ് ദിവസത്തെ ശമ്പളവും ലഭിച്ചിട്ടില്ലെന്നതാണ് ജീവനക്കാർ ആരോപിച്ചത്. ജോലിക്ക് പ്രവേശിക്കുന്നതിനായി കൈപ്പറ്റിയ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായ അയ്യായിരം രൂപയും തിരിച്ചു നൽകാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്നായിരുന്നു ആരോപണം. കാരണം കാണിക്കാതെ ഏഴ് ദിവസങ്ങൾക്ക് ശേഷം ശമ്പളം പോലും നൽകാതെ പിരിച്ചുവിട്ടതോടെ പ്രതിസന്ധിയിലാണ് ജീവനക്കാർ. പരാതിയുമായി K S R T C അധികൃതരെ കാണാനെത്തിയപ്പോൾ മന്ത്രി ഗണേഷ് കുമാറിനെ കാണാനായിരുന്നു നിർദ്ദേശം. ഏഴ് ദിവസത്തേക്ക് അയ്യായിരം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകി ജോലിക്ക് കയറിയ തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതായിട്ടാണ് ജീവനക്കാർ പറയുന്നത്.